ഒരു രോഗം മൂലം ആശുപത്രികൾ ഇപ്പോൾ നിറയുന്നതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കോവിഡ് എന്ന മഹാമാരിയായിരുന്നു എങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് ഒരു ന്യൂമോണിയയാണ് വന്നിരിക്കുന്നത്. ആ ന്യൂമോണിയയാണ് ഇപ്പോൾ വളരെയേറെ ഭീതി പടർത്തി പടർന്നുകൊണ്ടിരിക്കുന്നത്. ഹ്യൂമൻ മെറ്റാപ് ന്യൂമോണ വൈറസ് അതിവേഗം പടരുന്നതായി റിപ്പോർട്ട്. ആശുപത്രികൾ നിറയുന്നുവെന്നാണ് ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പറയുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് പോലും ചില സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നു. എന്നാൽ ഇതൊന്നും ലോകാരോഗ്യ സംഘടനയെ അറിയിച്ചിട്ടില്ല. അതേസമയം ഉറവിടമറിയാത്ത ന്യൂമോണിയ കേസുകൾ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ശൈത്യകാലത്ത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉയരാനിടയുണ്ട്. ശ്വസന സംബന്ധമായ രോഗങ്ങൾ ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാര വാരത്തിൽ ഉയർന്നതായി രാജ്യം സ്ഥിരീകരിക്കുന്നു. എന്നാൽ ഇത് എച്ച് എം പി വി ആണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ശ്വാസകോശത്തെ ബാധിക്കുന്ന അണുബാധയാണ് എച്ച് എം പി വി. എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെയും വൈറസ് ബാധിക്കുമെങ്കിലും ചെറിയ കുട്ടികൾ, പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയാണ് ഈ വൈറസ് കൂടുതലായി ബാധിക്കുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. രണ്ടായിരത്തി ഒന്നിലാണ് H M P V virus ആദ്യമായി കണ്ടെത്തുന്നത്. ചുമ, പനി, ശ്വാസം മുട്ടൽ എന്നിവയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് വിദഗ്ധർ പറയുന്നു. ചിലർക്ക് ജലദോഷത്തിന് സമാനമായ നേരിയ ലക്ഷണങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ചിലരിൽ കോവിഡിന് സമാനമായ ലക്ഷണങ്ങളും ഉണ്ടാകാം. നിലവിൽ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോണിയ വൈറസിന് പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ വായ മൂക്ക് മൂടുക, ഇടയ്ക്കിടെ കൈ കഴുകുക തുടങ്ങിയ ചില മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ചൈനയിലാണ് ഇപ്പോൾ ഈ ഒരു രോഗം വ്യാപകമായി പടർന്നു പിടിക്കുന്നതായിട്ട് ഉള്ള അറിയിപ്പ് എത്തിയിരിക്കുന്നത്. കോവിഡിന് ശേഷം ഏറ്റവും വലിയൊരു മാരക വിപത്തായി മാറാനുള്ള സാധ്യതയുള്ള ഒരു രോഗം തന്നെയാണിത്. രണ്ടായിരത്തി പ പത്തൊമ്പത് ഡിസംബറിൽ കോവിഡ് എന്നൊരു രോഗം ചൈനയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആരും വിചാരിച്ചില്ല ഇത് ലോകവ്യാപകമായി ഒരു വലിയ ദുരന്തമായി മാറുമെന്ന്. എന്നാൽ അതുപോലെ തന്നെയാണ് ഇപ്പോൾ അതിനൊക്കെ വാക്സിൻ കണ്ടുപിടിച്ചെങ്കിൽ ഇതിന് വാക്സിനുമില്ല, ചികിത്സയുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രധാന പ്രശ്നമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ലോകം വളരെയേറെ ശ്രദ്ധയോടുകൂടി ആണ് ഇതിനെ കാണുന്നത്. ചൈന അന്ന് ചെയ്തതുപോലെ തന്നെ വളരെ രഹസ്യമായിട്ട് തന്നെയാണ് ഈ കാര്യത്തെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് അറിയുന്നത്.